നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി വെച്ച് റീഡിംഗ് കാണാം. നയൻ ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവർ കൺഫ്യൂസ്ഡ് ആണ്. ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുവാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം അവരുടെ മനസ്സിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ഒരുപാട് ഒരു ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു റിലേഷനെ കുറിച്ച് അവർക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഇഷ്യൂസ് ഉണ്ടാവോ എന്നുള്ള പേടി, ഭയം, എല്ലാ കാര്യങ്ങളും അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഓവർ തിങ്ക് ചെയ്തിട്ട് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഈ റിലേഷനിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. The high priestess എനർജിയാണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് നിങ്ങളുടെ റിലേഷനിൽ എന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ യൂസ് ചെയ്യാൻ അത്രയും ഒരു സ്ട്രോങ് കൺട്രോൾ, എല്ലാവരെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു ലേഡിയുടെ ഒരു പ്രസൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൺഫേം ആയിട്ട് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലൊരു തേർഡ് പാർട്ടി ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് കൺട്രോൾ ചെയ്ത് നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് വരുന്നതിന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എതിർപ്പ് അല്ലെങ്കിൽ തടസ്സം നിങ്ങളുടെ പേഴ്സണ് വരാൻ വേണ്ടി പറ്റാത്ത രീതിയിലുള്ള ഒരു കൺട്രോളിങ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്നാണ് കാണിക്കുന്നത്. ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്ത് ഇവരെ കൺട്രോൾ നിർത്തുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. The world കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ പക്ഷേ ഈ റിലേഷനിൽ ഒരു ചേഞ്ച് വരണം, മാറണം, ഇവിടെ നിന്നും പുറത്ത് കടക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ്. ഈ ഒരു വളയത്തിനകത്ത് നിന്നും പുറത്തോട്ട് കടക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതിന് പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അവരതിന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അവർ ആ ഒരു കൺട്രോളിനകത്ത് കടന്ന് ചുറ്റിക്കറങ്ങുന്നതായിട്ട് കാണുന്നത്. തേർഡ് പാർട്ടി അവരെ അത്രയും കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഫ്രീഡം അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർക്ക് കിട്ടുന്നില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
The empress കാർഡാണ്. എംപ്രസ് കാർഡാണ്. ഇവിടെ ഒരു കാർഡ് കാണിക്കാൻ വയ്യാത്തതുകൊണ്ടാട്ടോ. ഈ എംപ്രസ് കാർഡ് കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഒരു സെൽഫ് ലവ് ചെയ്യുന്ന സിറ്റുവേഷനിലോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉയർച്ച അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത്, നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ഒരു ഗ്രോത്തിലോട്ട് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുവരണം എന്നുള്ള രീതിയിലോട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. ഒരു ഇമോഷണൽ അഡിക്ഷനിൽ നിന്നിരുന്ന നിങ്ങളിൽ നിന്ന് ഇപ്പോൾ മാറിയിട്ട് നിങ്ങൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലെ ഗ്രോത്തിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് എല്ലാം നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ അതൊക്കെ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് ആ ഒരു റിലേഷനിൽ നിന്ന്, തേർഡ് പാർട്ടി റിലേഷനിൽ നിന്ന് ഒരുപാട് ബാധ്യതകളും മറ്റും ഏൽക്കേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഒന്നിനെയും ഒരു എന്താ നേരിടാൻ പറ്റാത്ത രീതിയിലുള്ള സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അവരുടെ മുകളിൽ ഒരുപാട് ഭാരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർക്ക് അവരെ കൊണ്ട് എന്താ മാനേജ് ചെയ്യാൻ പറ്റാ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട് തേർഡ് പാർട്ടി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയും കൺട്രോൾഡ് ആയിട്ട് അവരെ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി ഇവരെ ഈ റിലേഷനിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് വാൺസ് എനർജിയാണ്. അവർ പല നേട്ടങ്ങളും നിങ്ങളുടെ പേഴ്സണൽ പേഴ്സണെ വെച്ചിട്ട് അവർ നേടിയെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി ഒക്കെ ഓക്കെ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അത്രയും ഒരു സ്റ്റേൺ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടിക്ക് ഇവരിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കൺട്രോൾ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പേഴ്സൺ ഇവരെ ഒരിക്കലും വിട്ടുകളയാൻ ആഗ്രഹിക്കാത്തൊരു പേഴ്സണാണ്. കാരണം ഇവരെപ്പോഴാണോ ഈ ഒരു പേഴ്സണിൽ നിന്ന് അവർക്ക് വേണ്ട ബെനിഫിറ്റ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവർ ഇവരുടെ നേട്ടങ്ങൾ ഇവരെപ്പോഴൊക്കെയാണോ സാധിക്കുന്നത്, അത് അവർക്ക് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് മാത്രമേ ഇവർ ഈ ഒരു നിങ്ങളുടെ പേഴ്സണെ അവർ ഈ ഒരു റിലേഷനിൽ നിന്നും വിട്ടുപോവുള്ളൂ എന്നാണ് കാണിക്കുന്നത്. അവരങ്ങനെയാണ് ഇവരെ വിട്ടുപോവുള്ളൂ. അല്ലാതെ ഇവർ ഇപ്പോഴ് അതായത് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന സിറ്റുവേഷനാണ്. ഇപ്പോഴവരെന്തായാലും ഈ പേഴ്സണെ വിട്ട് കളയാൻ ആഗ്രഹിക്കുന്നില്ല, അവരുടെ കൺട്രോളിൽ തന്നെ വേണം എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. തേർഡ് പാർട്ടി ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് എല്ലാ രീതിയിലും അവരുടെ ലൈഫ് ഒരു ഉയർന്ന ലെവലിലോട്ട് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് അവർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണെ കൊണ്ടാണ് ഇതെല്ലാം അവർ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ അവർ ഒരു മാനസികമായിട്ട് വിഷമിക്കുന്ന സിറ്റുവേഷനാണ്. അവർ കരുതിയിട്ടില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആവും, തേർഡ് പാർട്ടി കണക്ഷനിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി റിലേഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ പോയത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
നയൻ ഓഫ് സോർട്സ് എനർജിയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളിലൂടെ അവർ പോകുന്നതായിട്ടാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് ഉറക്കം പോലും ഇല്ലാത്ത സിറ്റുവേഷൻസിലൂടെയാണ് അവർ ആ ഒരു ലൈഫിൽ മുന്നോട്ട് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ ഒരു ലൈഫിൽ എന്താന്ന് വെച്ചാൽ ഈ ഒരു സ്ട്രെസ്സിൽ നിന്നും പുറത്ത് കടക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും അതിന് അവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. സത്യത്തിൽ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ശരിക്കും അവർക്ക് ഒരു തേർഡ് പാർട്ടി പ്രസൻസ് വേണ്ടി വന്നു എന്നുള്ളതാണ്. തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷനിലോട്ട് പോയപ്പോൾ നിങ്ങൾ എത്രമാത്രം ഇവരെ സ്നേഹിച്ചിരുന്നു, നിങ്ങളുടെ സ്നേഹത്തിന്റെ വില എന്താണ് എന്നുള്ളത് ശരിക്കും നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് സോർട്സ് എനർജിയാണ്. ഇവിടെ അത്രയും കൺട്രോളിങ്ങിൽ നിർത്തിയിരിക്കുകയാണ്. അവർക്ക് അവിടെ അവിടെ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ട്, പക്ഷെ അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ അവർക്ക് തോന്നുന്നില്ല. അവരങ്ങനെയും ഒരു കൺട്രോളിങ്ങിൽ, ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒക്കെ ഒരു കൺട്രോളിങ്ങിൽ പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. The magician card കാണിക്കുന്നതും ബ്ലാക്ക് മാജിക് എനർജി ആട്ടോ. ഇവിടെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നമ്മൾ നോർമലി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ബ്ലാക്ക് മാജിക് എനർജി എന്ന് പറയാറുണ്ടെങ്കിലും ഇവിടെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ബ്ലാക്ക് മാജിക് എനർജി ഉള്ള ഒരു റിലേഷൻ്റെ കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണ് പുറത്ത് കടക്കണം എന്ന് ആഗ്രഹം ഉണ്ടായാൽ മാത്രം പോരാ, അവർക്ക് പുറത്ത് കടക്കാൻ നിങ്ങളുടെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു കൺട്രോളിൽ നിന്ന് അവർ പുറത്ത് വന്നേ മതിയാവൂ. അല്ലാതെ അവർക്ക് ഒരിക്കലും പുറത്ത് കടക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് അവർക്ക് വരാൻ പറ്റില്ല. ആഗ്രഹം അവർക്ക് ആക്ഷൻ ആക്കാൻ പറ്റില്ല. അവർക്ക് അതിന് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുത്ത് അതിന് അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റില്ല എന്നുള്ളതാണ് കേട്ടോ. ടു ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. അവരുടെ ചിന്തകളൊക്കെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൺട്രോളാണ്. അപ്പോൾ അവർക്കൊരു സ്ട്രോങ് ഡിസിഷൻ ഒരു കാര്യത്തിൽ എടുക്കാൻ പറ്റില്ല. കൺഫ്യൂഷൻസ് ആണ് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതായത് ഇതിന്ന് പുറത്ത് കടക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും കടക്കണോ വേണ്ടയോ ഇങ്ങനെയുള്ള ഒരു ചിന്തകൾ കൊണ്ട് അവർക്കൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് സോർട്സ് ആണ്. ഈ റിലേഷനിൽ നിന്ന് എന്തായാലും അവർ പുറത്ത് വരും. ഇപ്പോഴൊക്കെ ഇങ്ങനെ കൺട്രോൾ ഒരുപാട് കാലം ഒരാൾക്കും ഒരാളെ കൺട്രോളിൽ നിർത്താൻ പറ്റില്ല. ഏത് നെഗറ്റീവ് എനർജി ആയാലും അത് പുറത്ത് ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് പുറത്ത് വരുന്ന ഒരു ദിവസം ഉണ്ടാവും എന്ന് തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം വരികയും നിങ്ങളുടെ പേഴ്സൺ പുറത്ത് ഈ ഒരു റിലേഷനിൽ നിന്ന് പുറത്ത് കടക്കുകയും ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ്. ഈ റിലേഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോടാണ് അവരുടെ ഫീലിങ്സും സ്നേഹവും ഇമോഷനും ഒക്കെ ഉള്ളത്. അവർക്ക് ഒരു തെറ്റ് പറ്റി ശരിയാണ്, അവർക്ക് തേർഡ് പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്ത് തേർഡ് പാർട്ടിയാണ് നല്ലത് എന്നുള്ളൊരു ചിന്തയിൽ അവർ ആ ഒരു കണക്ഷനിലോട്ട് പോയി. പക്ഷേ ഇവിടെ ഇപ്പോഴവർക്ക് തോന്നുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കണം, നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് തിരികെ വരണം എന്നുള്ള ചിന്തയാണ്. അവർ അവർക്ക് അവരുടെ മനസ്സിൽ അത്രയും സ്നേഹം നിങ്ങളോട് ഇപ്പോഴുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഡിസഗ്രിമെന്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഉള്ള വാക്ക് തർക്കങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിലുള്ള ഇഷ്യൂസ്, അതിന്റെ പുറത്തായിരിക്കാം കേട്ടോ ഈ തേർഡ് പാർട്ടി നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവുക. നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക്, സോറി, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവുക. നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വാക്ക് തർക്കങ്ങളും ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇതിലൊരു ഫ്യൂച്ചർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കും അവർ തേർഡ് പാർട്ടിയിലോട്ട് പോയിട്ടുണ്ടാവുക എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഗിൽറ്റി എന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവര് അത്രയും അവർക്ക് കുറ്റബോധമുണ്ട്, നിങ്ങളെ വിട്ടുപോയതിന്റെ കുറ്റബോധം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറ്റബോധം എന്ന് പറയുമ്പോൾ അവർ അത്രയും അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവർ എത്രമാത്രം നിങ്ങളെ വേദനിപ്പിച്ചു, അങ്ങനെ നല്ലൊരു സോൾഫുൾ ആയിട്ടുള്ള ആ ഒരു റിലേഷനിൽ നിന്ന് ഞാൻ പുറത്തു പോകാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു ഗിൽറ്റി ഫീലിംഗ് കൊണ്ട് അവരെ അവരിങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ് തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ട് എന്നാണ് കാണിക്കുന്നത്. ബ്രോക്കൺ എന്നാണ് കാണിക്കുന്നത്. അവർ മാനസികമായിട്ട് തകർന്നാണ് ഇപ്പം നിൽക്കുന്നത്. ഒരു ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റഡ് അല്ലാതെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ടാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഡേ ഡ്രീമിങ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പകലും രാത്രി എല്ലാ സമയത്തും നിങ്ങളെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. ആ ഒരു ഓർമ്മകളാണ് അവർക്ക് മുന്നോട്ട് ലൈഫിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ശക്തി കൊടുക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുമ്പോൾ അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ഊർജം കൊടുക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ്റെ ഓർമ്മകളാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിൻ്റെ. Within the next few weeks എന്നാണ് കാണിക്കുന്നത്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാനുള്ള ചേഞ്ചസ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നോ നീഡ് ടു വറി എന്നാണ് കാണിക്കുന്നത്. ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ ഒരുപാട് വറി ചെയ്യേണ്ട സിറ്റുവേഷൻ ഇല്ല. ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ പേഴ്സണ് കിട്ടുമെന്നാണ് കാണിക്കുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ നിന്ന് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്നാലും നിങ്ങൾക്ക് അവരെ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലോട്ട് പോയി എന്നതിൻ്റെ ഒരു ഇഷ്ടക്കേട് നിങ്ങൾക്ക് ഈ റിലേഷനിലുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. മറ്റൊരു വഴി നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഏപ്രിൽ ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് Aswathy letter F, letter T, letter C, letter V, letter A ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മൂലം ചതയം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.